എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മത്തിക്കറിയാണ്. കുറുകിയ ചാറോടുകൂടി അടിപൊളി ടേസ്റ്റി മത്തിക്കറിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്കെങ്ങനെ ഈ മത്തിക്കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കിയ ആറ് മീൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കിട്ടുന്ന മത്തി വലിയ മത്തിയാണ്, അതുകൊണ്ടാണ് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ മത്തിയാണെന്നുണ്ടെങ്കിൽ അത് മുഴുവനെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയോട് അങ്ങിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ആറല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അരിഞ്ഞിട്ടാൽ മതിയെങ്കിൽ അങ്ങനെ അരിഞ്ഞിട്ടാൽ മതിയേ. ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതായിട്ട് കറിയിലോട്ട് ഇറങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചതച്ചെടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മീൻപുളിയാണ്. മീൻപുളി ഞാനിത് ആദ്യം വെള്ളം നല്ലതായിട്ട് കഴുകി കളഞ്ഞ് രണ്ടാമത് വെള്ളം ഒഴിച്ച് ഇട്ടിരിക്കുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക, അപ്പം പുളി നല്ലതായിട്ട് സോഫ്റ്റായി കിട്ടും. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ എടുത്ത് വെക്കാം. നാല് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇതിലോട്ട് എടുക്കുന്നത്. മുളക് പൊടിയൊക്കെ അധികം എടുക്കുമ്പോഴാണ് കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് തന്നെ വലിയ എരിവും വരത്തില്ല. നാല് ടീസ്പൂൺ നിറച്ചുമാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവാണ്. ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് എങ്ങനെ മീൻകറി വെക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് ചട്ടി തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചട്ടി തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കടുക് നല്ലതായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ചട്ടി തന്നെ കടുക് പൊട്ടിച്ചെടുക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഇപ്പം ഗൾഫിലാണല്ലോ, ഇപ്പം നമുക്ക് വിൻഡോ ഒക്കെ അങ്ങനെ തുറന്നിട്ട് നമുക്കിവിടെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ ഈ ചട്ടി വെക്കുമ്പോൾ ചട്ടി ഭയങ്കരമായിട്ട് പുക കയറും. ഇപ്പോൾ പുക കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫയർ അലാറമൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ചട്ടിയിൽ ഞാൻ കടുക് പൊട്ടിച്ചെടുക്കാത്തത്. ഇപ്പോൾ സെപ്പറേറ്റ് കടുക് പൊട്ടിച്ചെടുത്തിട്ടാണ് പിന്നെ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. തീ മീഡിയത്തിലിട്ട് കൊടുത്ത് ഇത് നല്ല രീതിയിൽ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം തീ ഫുള്ളങ്ങ് കുറച്ച് വെക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. പൊടി ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്, എന്നാലും പൊടി നല്ല രീതിയിൽ മൂത്ത് കിട്ടണം. നല്ല രീതിയിൽ പൊടി മൂത്ത് കിട്ടിയാൽ മാത്രമേ മീൻ കറിക്ക് നല്ലൊരു കളറ് കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ കളർ ഒത്തിരി കുറവായിരിക്കേ. നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ തീ ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വിടാതെ തന്നെ ഇതിനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരും.
ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയം തീ ഫുൾ അങ്ങ് കുറച്ച് വെക്കുക. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ പുളിയും വെള്ളവും കൂടെ ചേർത്ത് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടിയിട്ട് കൊടുക്കുക. നല്ലതായിട്ട് ഇതിനെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പിന് നല്ല രീതിയിൽ തിളച്ച് വരണം. അരപ്പ് ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം തീ ഫുൾ കുറച്ച് വെക്കുക. ഈ അരപ്പ് മാറ്റിയിട്ട് ഇതിലോട്ട് ചട്ടി വെച്ച് കൊടുക്കാം. തിളച്ച അരപ്പ് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഞാൻ ഗ്ലാസ്സിലെടുത്ത് വെച്ച അരക്കപ്പ് വെള്ളം കൂടെ ഉണ്ടായിരുന്നു. അത് ഈ അരപ്പെടുത്ത പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്ത് വെള്ളമാണേ, അത് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. മീനിൻ്റെ മുകളിൽ വരെ വെള്ളം നിൽക്കണേ. ഈ മീൻ ചട്ടിയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മീൻ ഇളക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, പൊടിഞ്ഞു പോവരുതേ. ചട്ടി ഒന്ന് കുലുക്കി കൊടുക്കുക. ഇപ്പം നിങ്ങൾ ചട്ടിയിലാണ് കടുക് വറുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം മീൻ ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചട്ടി അടച്ചു കൊടുക്കാം. ചട്ടി അടച്ചു കൊടുത്തു കഴിഞ്ഞ് ഇത് നല്ലതായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പം തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. മത്തി ആയതുകൊണ്ട് തന്നെ അധികം വേവില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. മീൻ പൊടിയാതെ വേണം ഇളക്കിയിട്ട് കൊടുക്കാനേ. മത്തിക്കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പിന്നെ അടച്ച് വെച്ച് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ലോയ്ക്ക് മീഡിയത്തിനിടയ്ക്ക് തീയിട്ട് കൊടുക്കുക. അങ്ങനെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി തന്നെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ പുളി നോക്കുക. പുളി കൂടുതലുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ മീൻ പുളി എടുത്തങ്ങ് മാറ്റണേ. തീ അങ്ങ് ഓഫ് ചെയ്യാമേ. ഇനി ഈ മത്തിക്കറി തുറന്ന് വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വെളിച്ചെണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞ് കാണാൻ നല്ല ഭംഗിക്ക് വരുവേ. അത് കഴിയുമ്പോൾ ചാറൊക്കെ കുറേ കൂടെ അങ്ങ് കുറുകിയും വരും. അപ്പോൾ നിങ്ങൾ ചാറ് നോക്കി വേണം തീ മീഡിയത്തിലിട്ട് കൊടുക്കാൻ. ചാറ് കുറവാണെന്നുണ്ടെങ്കിൽ തീ ഫുൾ കുറച്ച് വെച്ച് മാത്രം വേവിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോടുകൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ മത്തിക്കറി.
എല്ലാവരും ഇത് തയ്യാറാക്കുന്നതാണ് എന്നറിയാം. എന്നാലും ഈ രീതി തയ്യാറാക്കി നോക്കാത്തവർ ഈ രീതിയിൽ മത്തിക്കറിയും തയ്യാറാക്കി നോക്കുക. തുറന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായില്ലേ? ഇത് രണ്ട് ദിവസം ഇത് പുറത്തിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ നാളെ എടുക്കുന്ന സമയത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളം കുറവാ, ചാറ് വേണോ എന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.